ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഒരു ബിസിനസ് ആശയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അതിൻ്റെ ലൈവ് വീഡിയോ ആണ് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ച ഒരു വീഡിയോ ആണ്. എൻ്റെ ഒരു സുഹൃത്ത് ആണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന നല്ല ഭംഗിയുള്ള ഒരുപാട് കളറുള്ള തോർത്തുമുണ്ട് അല്ലേ? ഈ തോർത്തുമുണ്ടിൻ്റെ ഒരു ചെറിയൊരു ബിസിനസ് ഐഡിയ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഏകദേശം ഒരു 4 അടി നീളമുള്ള തോർത്തുമുണ്ട് വിരിച്ചു കഴിഞ്ഞാൽ 4 അടി നീളമുള്ള തോർത്തുമുണ്ടാണ്. ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 4 പീസായിട്ട് കിട്ടും. ഏകദേശം ഈ 4 പീസിന് ഇപ്പോഴത്തെ റേറ്റിൽ 85 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ചുകൂടി കൂടും, ഷോപ്പുകളിൽ നിന്നാണെങ്കിൽ കുറച്ചുകൂടി കൂടും. അല്ലാതെ ഇപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 85 രൂപയാണ്. അത് നാല് രണ്ട് അതുപോലെ തന്നെ രണ്ട് സൈഡ് കട്ട് ചെയ്ത്.